നമുക്കിന്ന് ഒരു വെള്ള മോതക്കറി ഒന്ന് വെച്ചാലോ? അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കാൽ ടീസ്പൂണ് ഉലുവ, കാൽ ടീസ്പൂണ് ജീരകം, കാൽ ടീസ്പൂണ് കുരുമുളക്. ഇനി ഇതിലേക്ക് ഒരു മുറി തേങ്ങ തിരുമ്മി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് ചെറിയ പീസ് ഇഞ്ചി, ഒരു അഞ്ചെട്ട് ചുവന്നുള്ളി. ഇനി ഇതിലേക്ക് പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് മുളക് പൊടി, അര സ്പൂണ് മല്ലിപ്പൊടി. ഇനി ഇതിലേക്ക് ഒരു തക്കാളി ഇട്ട് കൊടുക്കാം. ഇനി ഇത് ആറിക്കഴിഞ്ഞ് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്ത അരപ്പ് ഇതിലേക്ക് ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ജാറ് കഴിയുക വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. രണ്ട് കഷ്ണം പുളി ഞാൻ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടെ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് നല്ലപോലെ ഇളക്കി കൊടുക്കാം. നമുക്ക് രണ്ട് പച്ചമുളക് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് അടച്ചു വെക്കാം. നല്ലപോലെ തിളച്ച് കഴിയുമ്പോൾ മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ മീൻകറിയുടെ ഗ്രേവി നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു അര കിലോ വെള്ളമോതയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിത് അടച്ചു വെക്കാം. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ചാറുമൊക്കെ കുറുകി വന്നിട്ടുണ്ട്.
നമുക്ക് താത്ത് വെച്ച് ഉള്ളിയും കരിയാപ്പിലയും ഒന്ന് താളിച്ചിടാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. മൂന്നാല് ചുവന്നുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. രണ്ട് രണ്ട് കരിയാപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് മീൻകറിയിലേക്ക് ഇത് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മീൻകറി റെഡിയായി കഴിഞ്ഞു.